നമ്മളെല്ലാവരും കോമൺലി യൂസ് ചെയ്യുന്ന ഒരു വാക്ക്, അല്ലെങ്കിൽ എസ്പെഷ്യലി നമ്മൾ മറ്റുള്ളവർ പറയാറുണ്ട്, അല്ലെങ്കിൽ മരണസമയങ്ങളിൽ നമ്മൾ പറയാറുണ്ട് നിത്യതയിൽ കാണാം എന്നൊരു വാക്ക്. എന്താണ് നിത്യത അല്ലെങ്കിൽ എറ്റേണിറ്റി? അത് ഒത്തിരി തിയോളജിക്കലി ഒന്നും അല്ല പോകുന്നത്, ജസ്റ്റ് ഒന്ന് ബ്രഷ് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കൊരു റിമൈൻഡറായിട്ട് എന്താണ് നിത്യത എന്ന് പറയുന്നത്. എന്താണ് നിത്യത അല്ലെങ്കിൽ എറ്റേണിറ്റി എന്ന വാക്കിൻ്റെ അർത്ഥം? നിത്യത എന്ന് പറയുമ്പം a period with no end, അല്ലെങ്കിൽ അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇല്ല, അല്ലെങ്കിൽ അവസാനമില്ലാത്തത് എന്നാണ് അതിൻ്റെ ആ ഒരു വാക്കിൻ്റെ അർത്ഥം വരുന്നത്. ഒരു റേസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മത്സരം ഉണ്ടെങ്കിൽ, ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ടെങ്കിൽ അതിനൊരു ഫിനിഷിംഗ് പോയിന്റ് ഉണ്ട്. മനുഷ്യന് ജനനമുണ്ടെങ്കിൽ മരണമുണ്ട്. പക്ഷേ ഈ മരണത്തിനപ്പുറം മരണത്തിനപ്പുറത്ത് അവസാനമില്ലാത്തതായ ഒന്നാണ് നിത്യത എന്ന് പറയുന്നത്. അതിനെ ബേസ് ചെയ്തൊരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാല് മുതൽ താഴേക്ക് വായിക്കുമ്പോൾ ഇങ്ങനെ കാണാൻ കഴിയുന്നു. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തേണ്ടതാകുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടത് തന്നെ. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവം ഗിഫ്റ്റായിട്ട് കൊടുത്തൊരു കാര്യമാണ് നിത്യത അല്ലെങ്കിൽ നിത്യജീവൻ എന്ന് പറയുന്നത്. ഗിഫ്റ്റ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു പ്രോമിസ്, വാഗ്ദാനമാണ് നമുക്കെന്താ നിത്യത എന്ന് പറയുന്നത്. അതിനൊരു മാർഗമാണ് പറയുന്നത് തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യത്തിൽ കാണുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിൽ കൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കൽ എത്തുവാൻ കഴിയുകയില്ല. അതായത് നമ്മുടെ നിത്യതയിലേക്ക്, നിത്യത എന്ന് പറയുമ്പം രണ്ട് തലത്തിൽ വരുന്നുണ്ട്. ദൈവത്തോടൊപ്പമുള്ള നിത്യതയുമുണ്ട്, ദൈവമില്ലാത്ത നിത്യതയുമുണ്ട്. നമുക്ക് വേണ്ടത് ദൈവത്തോടൊപ്പമുള്ള നിത്യതയാണ്. അവിടെയാണ് സന്തോഷമുള്ളത്. ദൈവമില്ലാത്ത നിത്യത എന്ന് പറയുന്നത് കരച്ചിലിൻ്റെയും മരണത്തിൻ്റെയും, അല്ലെങ്കിൽ അതിനെ നമ്മൾ ഒരു ടേമിൽ പറയുവാണെങ്കിൽ നരകം, ആ ഒരു രീതിയിലേക്ക് പോകും. പക്ഷെ നമ്മളെല്ലാം ആശിക്കുന്നതും നമ്മളെല്ലാം ജീവിക്കുന്നതും ദൈവത്തോടൊപ്പമുള്ള ആ സന്തോഷകരമായ അവസ്ഥ, ആ ഒരു നിത്യതയ്ക്ക് വേണ്ടിയാണ്. അപ്പം ആ നിത്യതയിലേക്കുള്ള മാർഗം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്നു, ജീവൻ അല്പനേരത്തേക്ക് കാണുന്നതും മാഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. നമ്മുടെ ജീവനെ ഒരു വേപ്പർ അല്ലെങ്കിൽ നമ്മൾ വെള്ളം ബോയിൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആവിയോടാണ് അതിനെ ഈക്വൽ I mean താരതമ്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആവി എന്ന് പറയുമ്പോൾ എത്ര ഇൻസ്റ്റൻ്റ് ആണ്, വന്നു അത്രയും പോകുന്നു. നമ്മൾ ഇന്ന് അല്ലെങ്കിൽ എഴുപത് വയസ്സായിക്കോട്ടെ, ഇരുപത് വയസ്സായിക്കോട്ടെ, തൊണ്ണൂറ് വയസ്സായിക്കോട്ടെ, എത്ര ആയിക്കോട്ടെ, അതൊരു ആവി പോലെ നമ്മുടെ ജീവിതം കഴിഞ്ഞു പോകുന്നതാണ്. അത്രയേ ഉള്ളൂ. അത്ര ടെമ്പററി ആണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. പക്ഷെ നിത്യത എന്ന് പറയുമ്പോൾ അതൊരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നു, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് ചിന്തിപ്പീൻ. നമ്മുടെ ഈ ഭൂമി, നമ്മുടെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പം നമ്മുടെ എൻ്റെ ആയിക്കോട്ടെ നമ്മുടെ എല്ലാവരുടെയും ചിന്ത, അല്ലെങ്കിൽ ഇന്ന് രാത്രി എന്ത് കഴിക്കും, നാളെ എന്ത് കഴിക്കും, നമ്മുടെ ഫുൾ ചിന്തകളും നാളെ എന്ത് കഴിക്കും, അല്ലെങ്കിൽ നാളെ എന്ത് ഉടുക്കും, നാളത്തെ കാര്യം, മറ്റന്നാളത്തെ കാര്യം, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞുള്ള കാര്യത്തെ പറ്റിയാണ്. പക്ഷേ ഇതിലല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതിനപ്പുറം നമുക്ക് വേണ്ടിയുള്ള ഒരു നിത്യതയ്ക്ക് വേണ്ടിയാണ് നാം ദിവസം തോറും ചിന്തിക്കേണ്ടത്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്, നാം ഈ ഭൂമിയിൽ നിക്ഷേപിക്കുന്നതൊക്കെയും ഒന്നുകിൽ പുഴുവിനുള്ളത്, അല്ലെങ്കിൽ തുരുമ്പെടുക്കുന്നത്, അല്ലെങ്കിൽ കള്ളന്മാർ വന്ന് എടുത്തുകൊണ്ട് പോകുന്നതാണ്. മനുഷ്യ ശരീരം നമ്മളകത്ത് മരിച്ചു കഴിഞ്ഞാൽ ഇത് പുഴുവെടുക്കുന്നതാണ്. നമുക്കുള്ള ബാക്കി പല മെറ്റൽസും അത് തുരുമ്പെടുക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്കുള്ള ഏറ്റവും വില കൂടിയ സാധനങ്ങൾ കള്ളന്മാർ എടുത്തുകൊണ്ട് പോകുന്നതാണ്. പക്ഷെ ഇതൊന്നുമില്ലാത്ത സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിക്കാൻ വേണ്ടിയാണ് ദൈവവചനം നമ്മളോട് പറയുന്നത്. ഈ ഭൂമിയിലുള്ള എല്ലാം കൊണ്ടുപോകുമ്പം താൽക്കാലികമാകുമ്പോൾ ഇതിനപ്പുറം നമുക്ക് നിക്ഷേപിക്കേണ്ടത്, ഇന്ന് നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ ആരായിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, പൈലറ്റ് ആയിക്കോട്ടെ, അത് ആ നമ്മുടെ അവസാനത്തോടെ അത് കഴിഞ്ഞു, അതിനുള്ള ക്രെഡിറ്റ് ഇവിടെ കിട്ടിക്കഴിഞ്ഞു. പക്ഷേ നമ്മൾ ഈ ഭൂമിയിൽ ചെയ്യുന്നതല്ല, ഭൂമിയിൽ ചെയ്യുന്നത് സ്വർഗത്തിൽ നിക്ഷേപിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണെങ്കിൽ അത് നമ്മുടെ നിത്യതയിൽ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട് കൊരിന്ത്യർ നാലിന്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നുണ്ട്, ഈ കാണുന്നതൊക്കെയും താൽക്കാലികം, കാണാത്തതോ നിത്യം. നമ്മൾ ഈ കാണുന്ന എന്തുമായിക്കോട്ടെ, നമ്മൾ ഓർക്കും നമ്മുടെ കൂടെ പലതും നമ്മൾ ഫുൾ ടൈം നമ്മുടെ കൂടെ കാണും, നമ്മുടെ ഫാമിലി കൂടെ കാണും, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ ക്രെഡിറ്റ്സ്, നമ്മുടെ ഡിഗ്രി നമ്മുടെ കൂടെ കാണുമില്ല. അതൊക്കെയും ടെമ്പററി, നമ്മൾ കഴിയുമ്പം അത് കഴിഞ്ഞു. പക്ഷെ അതിനപ്പുറം ഒന്നുണ്ട്, അതാണ് നിത്യത എന്ന് പറയുന്നത്. ഒന്ന് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഒന്ന് പത്രോസ് എന്ന് പറയുമ്പോൾ ആ ലേഖനം എ ഡി അറുപതില് നീറോ ചക്രവർത്തി റോമാക്കാരെ ഭയങ്കരമായി ആക്രമിച്ചപ്പോൾ അവർക്ക് ധൈര്യം പകർന്നുകൊണ്ട് പത്രോസ് എഴുതിയ ലേഖനമായിട്ടാണ് അതിനെ പറയുന്നത്. അപ്പം അവിടെയുള്ള വിശ്വാസികളെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് പത്രോസ് പറയുന്നത്, ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഒക്കെയും ഏൽക്കാത്ത അവകാശത്തിനായി തന്നെ നിങ്ങളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അപ്പം നമ്മൾ അവരോട് പറയുന്നത് ഈ ലോകത്തുള്ള എല്ലാം ടെമ്പററി ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ കാണിക്കും നിങ്ങളുടെ സിറ്റിസൺഷിപ്പ് ആയിക്കോട്ടെ, നിങ്ങളുടെ ദൈവത്തെ കാണുന്നുണ്ട്, നിങ്ങളുടെ പൗരത്വം ഇവിടെയല്ല സ്വർഗത്തിലാകുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാം ടെമ്പററി ആണ്. അപ്പം നമുക്ക് ഇവിടെ പല രീതിയിലുള്ള കഷ്ടങ്ങൾ എല്ലാം സംഭവിക്കാം, പക്ഷെ അതല്ല, അതിനപ്പുറത്തൊരു അവകാശം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വേർഡ് അവകാശം എന്നുള്ളതാണ്. ഇംഗ്ലീഷിൽ തന്നെ ഇൻഹെറിറ്റൻസ് എന്ന് പറയും. ഇൻഹെറിറ്റൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം അറിയാം, അവകാശം അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി, എൻ്റെ അപ്പനുള്ളത് എനിക്കുള്ളത്, അതാണ് അവകാശം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്വർഗീയ പിതാവ്, നമ്മൾ ആരാ? സ്വർഗീയ പിതാവിൻ്റെ മക്കളാണ്. അപ്പൊ ആ സ്വർഗീയ പിതാവിൻ്റെ മക്കളായപ്പോൾ നമുക്ക് കിട്ടിയൊരു അവകാശമാണ് എന്ത്? നിത്യത എന്നുള്ളത് പറയുന്നത്.
അപ്പം ഈ ഭൂമിയിലുള്ള ടെമ്പററി എന്ന് പറയുമ്പോൾ അതിനെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കാനുള്ള രീതിയിൽ ഒരു എക്സാമ്പിൾ പോലെ പറയാം. ഒരു ട്രെയിൻ ജേർണി ആലോചിക്കുക. ആ ഒരു ട്രെയിൻ ജേർണി നമ്മുടെ വിശ്വാസ ജീവിതവുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുക. നമ്മൾ ട്രെയിനിൽ കയറി, ഞാൻ ഇവിടുന്ന് കയറി എനിക്ക് ബാംഗ്ലൂർ, ബാംഗ്ലൂരാണ് എൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ, അവിടെ എത്തണം, അതാണ് എൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ആ ട്രെയിനിൽ ഞാൻ കയറി കഴിയുമ്പം ആ ട്രെയിനിൽ എനിക്കൊരു ബർത്തുണ്ട്, പക്ഷെ അവിടെ ഞാൻ പെർമനൻ്റായിട്ട് താമസിക്കാൻ പോവല്ല. ആ ഒരു അവിടം വരെ എത്താൻ വേണ്ടി മാത്രമുള്ള എൻ്റെ ഒരു റോഡാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു ആശ്രയമാണ് ആ ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പം ആ ട്രെയിനിൻ്റെ ഇടയ്ക്ക് പല സ്റ്റോപ്പുകൾ കാണും, എറണാകുളം കാണും, തൃശ്ശൂർ കാണും, തിരുവല്ല കാണും. പക്ഷെ അവിടെ ഇറങ്ങിയാൽ ഞാൻ എൻ്റെ ഡെസ്റ്റിനേഷനിൽ നിന്ന് മാറിപ്പോയി, ഞാൻ ബാംഗ്ലൂർ എത്തത്തില്ല. അവിടെയുള്ള എല്ലാം ആ ട്രെയിനിൽ ഞാൻ എന്നേക്കും ജീവിക്കാൻ വേണ്ടി പോവല്ല, ഒരു കുറച്ച് സമയത്തേക്ക് വേണ്ടി. നമ്മുടെ ഈ ലോക ജീവിതത്തെ നമ്മൾ അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുക. ഈ ലോക ജീവിതം അത്രയേ ഉള്ളൂ, ഭയങ്കര ടെമ്പററി ആണ്. നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഇവിടെ എങ്ങുമല്ല, ഇവിടെ വേറൊരു കൺട്രി പോകുന്നതോ ഇവിടെ അവിടെ പോയി സിറ്റിസൺ ആകുന്നതോ ഒന്നുമല്ല. അതിനപ്പുറം നമുക്ക് സ്വർഗത്തിലെ ഒരു സിറ്റിസൺഷിപ്പ്, അതാണ് നമ്മുടെ ലൈഫിൻ്റെ അൾട്ടിമേറ്റ് ഗോൾ. നമുക്ക് ആ സ്വർഗ ദൈവത്തോടൊപ്പമുള്ള നിത്യത, അതാണ് നമ്മുടെ ഫൈനൽ ഗോൾ. അതിൻ്റെ ഇടയ്ക്ക് പല സ്റ്റോപ്പുകൾ നമ്മളെ ഡൈവേർട്ട് ചെയ്ത് വിടാൻ, ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ പല സ്റ്റോപ്പുകൾ കാണും. ആ സ്റ്റോപ്പിലൊന്നും നമ്മൾ ഇറങ്ങി പോകാൻ വേണ്ടിയുള്ളവരല്ല. ആ സ്റ്റോപ്പിലൊക്കെ ഇറങ്ങിപ്പോയാൽ നമ്മൾ നമ്മുടെ ഗോളിൽ നിന്ന് ഡൈവേർട്ടായി പോയി. അതല്ല, അതിനപ്പുറത്ത് ആ ഒരു നിത്യതയിലേക്ക് നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാൻ പറ്റട്ടെ. നമുക്കിപ്പോൾ നിത്യത എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു ഫ്രീ ടിക്കറ്റായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. എങ്ങനെയാണ് അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറി ആ സ്വർഗത്തിൽ തന്നെ ദൈവമെന്ന് വിചാരിക്കാതെ മനുഷ്യരൂപമെടുത്ത് തന്നെത്താൻ താഴ്ത്തി നമുക്ക് വേണ്ടി ആ കാൽവറിയിൽ മരിച്ചത് കാരണം നമുക്ക് ഫ്രീ ആയിട്ടൊരു ടിക്കറ്റ് കിട്ടിയതാണ് നിത്യത എന്ന് പറയുന്നത്. നമ്മുടെ കഴിവോ മിടുക്കോ ഒന്നും കൊണ്ട് നമുക്ക് കിട്ടിയ കാര്യമല്ല. നമ്മളെക്കാട്ടും കഴിവുള്ളവർ, നമ്മളെക്കാട്ടും സമ്പന്നന്മാർ ഒത്തിരി പേരുള്ളപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മളെ മാറ്റി വിളിച്ച് നമുക്ക് വേണ്ടി ആ ഒരു ഫ്രീ ടിക്കറ്റ്. ഇപ്പം ഞാൻ പറയും, ഒരു വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് ഭയങ്കര ക്രേസി ഫാൻസ് അതിന് വേണ്ടി ക്രേസി ആയിട്ടുള്ള രണ്ടുപേർക്ക് ഒരു ഫ്രീ ടിക്കറ്റ് കൊടുത്താൽ അവർക്ക് എന്തുമാത്രം സന്തോഷമായിരിക്കും. പക്ഷെ അതിനെപ്പറ്റി വലിയ ആഗ്രഹമൊന്നും ഇല്ലാത്തവർക്ക് കൊടുത്താൽ അവർക്ക് അതിൻ്റെ വില അറിയത്തില്ല. അപ്പൊ നമുക്ക് ദൈവത്തോട് അല്ലെങ്കിൽ ദൈവത്തോടുള്ള നിത്യതയ്ക്ക് വേണ്ടി ആ ക്രേസ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഫ്രീ ടിക്കറ്റിന്റെ വില നമുക്ക് മനസ്സിലാവത്തുള്ളൂ. എന്തുമാത്രം നമ്മൾ ലക്കിയാണ്, നമുക്ക് ഇത്രമാത്രം ആ ഫ്രീ ആയിട്ടുള്ള ഒരു ടിക്കറ്റ് കിട്ടിയെന്ന്. അതിന്റെ വില മനസ്സിലാവത്തില്ലെങ്കിലാണ് നമുക്ക് ദൈവത്തോടുള്ള ഒരു ക്രേസ്, ദൈവത്തോടുള്ള ഒരു സ്നേഹമില്ലെങ്കിൽ നമുക്കതിന്റെ വില മനസ്സിലാവത്തില്ല. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം എട്ട് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിനും നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനം അത്രയാകുന്നു. ദൈവത്തിന്റെ ദാനം കൊണ്ടാണ് നമുക്കത് കിട്ടിയത്. തീത്തോസിന്റെ ലേഖനം മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ നമ്മെ നാം ചെയ്ത നീതി പ്രവൃത്തികളാലല്ല, തന്റെ കരുണ പ്രകാരം അത്രേ രക്ഷിച്ചത്. ദൈവത്തിന്റെ ദാനം, ദൈവത്തിന്റെ മേഴ്സി, അത് കാരണമാണ് നമുക്ക് ഈ നിത്യതയിലേക്കുള്ള ഒരു ഫ്രീ ടിക്കറ്റ് കിട്ടുവാൻ ഇടയായി തീർന്നത്. ഞാൻ പറഞ്ഞ പോലെ ഇത് ടെമ്പററി ആണ്. മനുഷ്യൻ ജനനമുണ്ടെങ്കിൽ മരണമുണ്ട്. നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ലോകത്തിന്റെ ഓരോന്നും നമ്മളെ കാണിക്കുന്ന കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു.
ഇന്ന് മരിച്ചു. സഭാപ്രസംഗി മൂന്നിന് പതിനൊന്നിൽ പറയുന്നു, അവൻ സകലവും അതിന്റെ സമയത്ത് ഭംഗിയായി ചെയ്തു, നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വച്ചിരിക്കുന്നു. കർത്താവ് നമ്മളെ, ആ, കർത്താവിന്റെ വരവ് എന്ന് പറയുന്നത് പലർക്കും ആ, നടക്കുമോ ഇല്ലയോ പല ഡൗട്ടുകളാണ്. പക്ഷേ ബൈബിൾ നാം പരിശോധിച്ചാൽ വിശ്വാസം കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രാവശ്യം പറയപ്പെട്ട വിഷയമാണ് കർത്താവിന്റെ രണ്ടാം വരവ് എന്നുള്ളത്. അത് കർത്താവിന്റെ രണ്ടാം വരവ് ഏറ്റവും ആസന്നമായിരിക്കും. കർത്താവിന്റെ വ- രണ്ടാം വരവെങ്കിൽ നമ്മൾ കർത്താവിനോടൊപ്പമുള്ള നിത്യത, ഈ ഭൂമിയിലുള്ളതല്ല, കർത്താവിനോടൊപ്പമുള്ള നിത്യതയ്ക്ക് വേണ്ടി നമ്മളെ തന്നെ ഒരുക്കാം. യോഹന്നാന്റെ ലേഖനം, ആ, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതലുള്ള മൂന്ന് വരെയുള്ള വാക്യങ്ങൾ പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അതാണ് കർത്താവിന്റെ വാഗ്ദത്തം നമ്മളോടുള്ളത്. സോ ഈ ദിവസങ്ങളിൽ നമുക്ക് ഈ ഭൂമിയിലുള്ള ആ ടെമ്പററി കാര്യങ്ങൾക്കല്ല, അതിലുപരി കർത്താവ് എന്റെ നിത്യത ഞാൻ പെർമനന്റ് ആക്കിയിട്ടുണ്ടോ, എന്റെ നിത്യത ഞാൻ സേഫ് ആക്കിയിട്ടുണ്ടോ, ഈ പെർമനന്റ് ടെമ്പററി കാര്യങ്ങളിലുപരി കർത്താവിന്റെ നിത്യതയ്ക്ക് വേണ്ടി ഒരു പടിയും കൂടെ നമ്മളെ തന്നെ ഒന്നും കൂടെ നമ്മുടെ ജീവിതത്തെ പരിശോധിച്ച് ദൈവം നമുക്ക് ആ ഒരു ഫ്രീ ഓപ്പർച്യൂണിറ്റി, ഒരു ഫ്രീ ടിക്കറ്റ് ടുവേർഡ്സ് എറ്റേണിറ്റി നമുക്ക് തന്നപ്പോൾ അതിനെ ഒന്നും നമ്മൾ അതിനെ നമ്മൾ സിമ്പിളായിട്ട് കാണാതെ ആ ഒരു നിത്യതയ്ക്ക് വേണ്ടി നമ്മളെ തന്നെ ഓരോ ദിവസം ഒരുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ.